പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:35. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ തിടുക്കത്തിൽ തന്റെ ഇളയമ്മയുടെ അടുക്കിലേക്ക് ഓടി. പരിശുദ്ധ അമ്മയുടെ അഭിവാദന സ്വരം കേട്ട് കഴിഞ്ഞപ്പോൾ ഏലീശ പുണ്യവതിയിലും ഉദരത്തിൽ കിടന്ന ശിശുവിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. വലിയ സന്തോഷവും ആനന്ദവും ആ വ്യക്തി അനുഭവിക്കുകയാണ്. കുഞ്ഞ് സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കുതിച്ച് ചാടി എന്നാണ് വചനത്തിൽ നാം വായിക്കുന്നത്. ആന്തരികമായ മുറിവുകൾ സൗഖ്യപ്പെടും. പുതിയ സൃഷ്ടിയായിട്ട് ആ വ്യക്തി രൂപാന്തരപ്പെടും. ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. എല്ലാം നവീകരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ പുതുക്കി പണിയും. പരിശുദ്ധാത്മാവിനാൽ നിറയാം, പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടാം.